നമ്മുടെ വീട്ടിലും കാബേജും കോളിഫ്ലവറും ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ കൃഷി ചെയ്യാം.
അപ്പോൾ തണുപ്പ് കാലം വരുന്നതോടുകൂടിയാണ് ഇവ കൃഷി ചെയ്യേണ്ടത് എന്ന് മാത്രം. അതായത് ഈ മാസം നവംബർ മാസമാണ് ഇവ കൃഷി ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊന്നും നമുക്ക് പറ്റിയ കേസല്ല, കൃഷി ചെയ്യാൻ പറ്റുന്നത് പറ്റുന്ന പച്ചക്കറി വിളകളല്ല എന്ന് കരുതുന്നവരാണ് നമ്മുടെ ചെറിയ അടുക്കളത്തോട്ടത്തിന് ഉടമകളായിട്ടുള്ള നമ്മളെ പോലെയുള്ളവർ. പക്ഷെ അതൊന്നുമല്ല, ഇത് ഈസി ആയിട്ട് കൃഷി ചെയ്യാം.
അതായത്
ഇടയ്ക്കൊക്കെ നമുക്കും കീടനാശിനി തളിക്കാത്ത കാബേജും കോളിഫ്ലവറും ഒക്കെ കഴിക്കണ്ടേ. അപ്പോൾ ഇപ്പോഴാണ് അതിന് പറ്റിയ സമയം. അപ്പോൾ നഴ്സറികളിൽ നിന്നും തൈകളിപ്പോൾ സുലഭമായിട്ട് ലഭിക്കുന്നുണ്ട്.
അപ്പോൾ ഏവർക്കും riches jewels and garden വ്ളോഗ്സിൻ്റെ പുത്തൻ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനെ കാണാൻ ശ്രമിക്കുക. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്.
വിത്ത് പാകി മുളപ്പിക്കലൊക്കെ നമ്മൾ ഒക്ടോബർ പകുതിയോടുകൂടി ചെയ്യേണ്ടതായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് തൈ നടുന്നതാണ് നല്ലത്. അപ്പോൾ നവംബർ ആദ്യത്തോടു കൂടി തൈ നടണം എന്നർത്ഥം.
ഈ cabbage
കാബേജിൻ്റെയും കോളിഫ്ലവറിൻ്റെയും ഒക്കെ വിത്തുകൾ കണ്ടിട്ടുണ്ടോ? അവ കടുകുമണി പോലെ ഇരിക്കും. അപ്പോൾ കുറച്ച് വിത്തുകളൊക്കെ ഞാനിങ്ങനെ ശേഖരിച്ച് വയ്ക്കും. അപ്പോൾ നമുക്ക് കിട്ടുന്ന വിത്തൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് കിട്ടുന്നത്. കേരളത്തിൽ പൊതുവെ കാബേജിൻ്റെ വിത്തുകൾ ഉണ്ടാക്കുന്നത് കുറവാണ്.
ഇനി
വിത്ത് ട്രേകളിൽ പാകി മുളപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഗ്രോ ബാഗിലാവുമ്പോൾ അത് ആഴ്ന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം കടുക് കടുകുമണിയോളാണ് ഈ വിത്തുള്ളൂ. അതുകൊണ്ട് അത് ആഴ്ന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. അത് മാത്രമല്ല ഇത് നശിച്ചു പോകാനുള്ള ചാൻസ് കൂടുതലാണ്.
ഈ
ട്രേകളിൽ പാകി മുളപ്പിക്കുമ്പോൾ ട്രേകളിൽ എടുക്കേണ്ട മീഡിയം എന്ന് പറയുന്നത് മൂന്ന് ഭാഗം ചകിരിച്ചോറും ഒരു ഭാഗം മണ്ണിര കമ്പോസ്റ്റും. അതാണ് അതാണ് ഏറ്റവും നല്ലൊരു കൂട്ടായിട്ട് വിത്ത് മുളപ്പിക്കാനുള്ള കൂട്ടായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്.
അങ്ങനെ മിനിമം ഒരു മാസമെങ്കിലും ആയ കാബേജിൻ്റെ തൈകളാണ് ഗ്രോ ബാഗിലേക്ക് പറിച്ചു നടേണ്ടത്.
cabbage മാത്രമല്ല കേട്ടോ, beetroot ആയാലും cauliflower ആയാലും carrot ആയാലും ഒക്കെ ഇങ്ങനെ തന്നെ.
ഇനിയിപ്പോൾ
ഗ്രോ ബാഗിലാണ് നമ്മൾ തൈകൾ നടാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഗ്രോ ബാഗിൽ നിറയ്ക്കേണ്ട മിക്സ് നമുക്ക് വഴിയെ കാണാം. അതിനു മുൻപ് ഇനി മണ്ണിലാണ് നടുന്നതെങ്കിലോ കുമ്മായമിട്ട് സെറ്റാക്കിയ മണ്ണായിരിക്കണം. അതിൽ ചാല് കീറി അടിവളമായിട്ട് നമുക്ക് ചാണകപ്പൊടി ഉപയോഗിക്കാം.
ഇനി
ഈ ചാല് മൂടാൻ ഉദ്ദേശിക്കുന്ന മണ്ണ് അതൊരു മിക്സാണ്. അതായത് ഈക്വൽ എമൗണ്ടിൽ, തുല്യ എമൗണ്ടിൽ മണലും മേൽമണ്ണും കമ്പോസ്റ്റും തുല്യ അളവിലെടുത്ത ശേഷം വേണം നമ്മൾ ഈ ചാല് മൂടുന്നതിന് വേണ്ടിയിട്ട്.
മണൽ
ചേർക്കുന്നതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നല്ല നീർവാർച്ചയുള്ള മണ്ണായിരിക്കണം ശീതകാല പച്ചക്കറി തൈകൾക്ക് വേണ്ടത്. അപ്പോൾ നമ്മുടെ ചകിരി ചോറാണെങ്കിൽ ഇതിൽ വെള്ളം കെട്ടി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. നല്ല മഴ പെയ്യുന്ന സമയത്ത് വെള്ളം കെട്ടി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അതുമൂലം നമ്മുടെ ചെടികളുടെ വേര് ചീഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മണൽ ചേർത്തത്. ഇത് കൂടാതെ നമുക്കിതിൽ സ്യൂഡോമോണസ് ലൈനി തളിക്കാം. അതായത് ഇരുപത് ഗ്രാം സ്യൂഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് നമുക്ക് നമ്മളുണ്ടാക്കി വെച്ച തടത്തിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
ഒരു കാര്യം
പറയാൻ വിട്ടുപോയി, നല്ല സൂര്യപ്രകാശം വേണ്ട ചെടികളാണ് ഇവ. അപ്പോൾ തണുപ്പ് ഇഷ്ടപ്പെടുന്ന ചെടിയാണെങ്കിൽ കൂടി സൂര്യപ്രകാശം വേണം എന്നർത്ഥം.
പക്ഷേ
ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, നമ്മൾ തൈകൾ വെച്ച ഉടനെ ഇവർക്ക് സൂര്യപ്രകാശം ലഭിച്ചിട്ടുണ്ടെങ്കിൽ തൈകൾ വാടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അതിന് തണൽ കൊടുക്കണം. എന്തെങ്കിലും ചെടികളോ എന്തെങ്കിലും കുത്തി കൊടുത്ത് അല്പം തണൽ കൊടുക്കുന്നത് നല്ലതാണ്.
അങ്ങനെ ഒന്ന്
രണ്ടാഴ്ച ഇങ്ങനെ തണൽ കുത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെടികൾ എളുപ്പം പിടിക്കുകയും ചെയ്യും, നശിച്ചു പോകത്തുമില്ല.
ഇനി
ഗ്രോ ബാഗിൽ നിറയ്ക്കാനുള്ള മിക്സ് ഇങ്ങനെയാണ്. അതായത് one is to one is to one എന്ന രീതിയിൽ മണ്ണ്, മണൽ, ഉണങ്ങിയ ചാണകപ്പൊടി, ചാരവും ഒരു പിടി എല്ലുപൊടിയും, പിന്നെ ഉണ്ടെങ്കിൽ അല്പം കപ്പലണ്ടി പിണ്ണാക്കും ആഡ് ചെയ്യാം.
പിന്നെ ഒരു പിടി ഇത്ര
ഉള്ളൂ. ഇനിയിപ്പോൾ മഴയില്ലാത്ത സാഹചര്യത്തിലാണെങ്കിൽ എല്ലാ ദിവസവും നനയ്ക്കണം. പക്ഷെ വെള്ളം കെട്ടി നിൽക്കാനും പാടില്ല.
ഇനി നമ്മൾ രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ ഇതിൽ വളപ്രയോഗം നടത്തണം. വളപ്രയോഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലുപൊടിയോ ചാരമോ ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ അങ്ങനെ മാറി മാറി നൽകാവുന്നതാണ്.
ഇതിൽ പ്രത്യക്ഷപ്പെടുന്ന രോഗങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നാമത്തെ രോഗം ഈ പറഞ്ഞ വേര് ചീലാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒന്നേ ചെയ്യാൻ പറ്റുള്ളൂ, സ്യൂഡോമോണസ് ലൈനി തളിച്ചു കൊടുക്കുക.
പിന്നെ നമുക്ക്
കീടങ്ങളായിട്ട് കാണാറുള്ളത് ഇലത്തേനി പുഴുക്കളാണ്. ഈ പുഴുക്കൾ നമ്മുടെ ഇലകളിൽ അവിടെ ഇവിടെയൊക്കെ കടിച്ച് തിന്നിട്ട് പോകും. അപ്പോൾ ഇവ രാത്രിയിലാണ് പ്രത്യക്ഷപ്പെട്ട് ഈ ഒരു ആക്രമണം നടത്തുന്നത്.
അപ്പോൾ
ഇവയെ കളയാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യാറുള്ളത്, രാത്രി ഞാൻ ടോർച്ച് അടിച്ച് നോക്കും. എന്നിട്ട് ഈ പുഴുക്കളെയൊക്കെ ഞാൻ കൈയോടെ നശിപ്പിക്കും. ഇവ ഇലയുടെ അടിയിൽ ഇല്ലെങ്കിൽ ഗ്രോ ബാഗിലാണെങ്കിൽ അതിൻ്റെ ചുറ്റൊക്കെ നമുക്ക് ഓടി നടക്കുന്നത് കാണാം. അപ്പോൾ ഇവയെ കൈയോടെ നശിപ്പിച്ചു കളയാം.
ഇനി അതല്ല,
ആക്രമണം രൂക്ഷമാണെങ്കിൽ നമുക്ക് വേറൊരു വഴിയില്ല എങ്കിൽ നമുക്ക് വേപ്പധിഷ്ഠിതമായിട്ടുള്ള കീടനാശിനികൾ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് കാന്താരി മിശ്രിതം തളിച്ചു കൊടുക്കാം.
അങ്ങനെ
അങ്ങനെ തൈ നട്ട് ഒരു ഏകദേശം ഒരു അറുപത് മുതൽ എഴുപത് ദിവസം ആകുമ്പോഴാണ് നമ്മുടെ കാബേജിൻ്റെ ഹെഡ് അപ്പിയർ ആവാൻ തുടങ്ങുക. ആ ഒരു കാബേജിൻ്റെ ആ ഒരു ഭാഗത്തിന് ഹെഡ് എന്നാണ് പറയുക, അത് കണ്ടു തുടങ്ങുന്നത്.
പിന്നീട്
നമുക്കൊരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ അത് വിളവെടുക്കാവുന്നതാണ്.
കറക്റ്റ്
കറക്റ്റ് സമയത്ത് നമ്മൾ വിളവെടുക്കണേ. കാരണം ഇത് കൂടുതൽ നേരം നമ്മൾ വലിപ്പം വെക്കട്ടെ എന്ന് കരുതി വെച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകളൊക്കെ വിടർന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്.
അപ്പൊ
ഇത്രയേ ഉള്ളൂ. കാബേജ് കൃഷിയായാലും cauliflower കൃഷിയായാലും നല്ല ഇളക്കമുള്ള മണ്ണായിരിക്കണം, നീർവാർച്ച ഉണ്ടായിരിക്കണം, പിന്നെ നല്ല വെയിൽ വേണം, കൂടാതെ നല്ല വളപ്രയോഗം വേണം.
ഒരു
പരിധി വരെ സ്യൂഡോമോണസിന്റെ ആവശ്യകതയും കാണുന്നുണ്ട്.
അപ്പൊ നമ്മുടെ
നമ്മുടെ ഈ ഒരു കൊച്ചറിവ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.